വടക്കാഞ്ചേരി നഗരപാതയിലെ സീബ്ര ലൈനുകൾ മാഞ്ഞതോടെ വടക്കാഞ്ചേരിയിലെ കാൽനടയാത്രക്കാർക്ക് മുന്നിൽ അപകടങ്ങൾ നിത്യകാഴ്ചയാകുന്നു. ഓട്ടുപാറ ആശുപത്രി മുതൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് വരെയുള്ള വഴിയിൽ സുരക്ഷ ഉറപ്പായ എട്ടോളം സീബ്ര ക്രോസിംഗുകൾ ഇന്ന് ഓർമ്മ മാത്രമാണ്. ഓണത്തിരക്ക് വർദ്ധിച്ച നഗരത്തിൽ ജീവൻ പണയം വെച്ചാണ് ഓരോ കാൽനടയാത്രക്കാരനും റോഡ് മുറിച്ചു കടക്കുന്നത്. ഇന്ന് പോലും ഒരു അപകടം ആവർത്തിക്കുകയും തുടർന്ന് വാക്കേറ്റവും ഗതാഗത കുരുക്കും ഉണ്ടായി. നിയമപരമായി കാൽനടയാത്രക്കാർക്ക് മുൻഗണന നൽകേണ്ട സീബ്ര ലൈനുകൾ ഭാഗികമായും പൂർണ്ണമായും മാഞ്ഞുപോയത് അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്നുണ്ട്. ഡ്രൈവർമാർക്ക് ലൈനുകൾ തിരിച്ചറിയാൻ സാധിക്കാത്തതും കാൽനടയാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്തതും ദുരിതമായി. വിഷയം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പ്രതിപക്ഷ പാർട്ടികളും സാമൂഹിക പ്രവർത്തകരും നിരവധി തവണ പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം പൊതുമരാമത്ത് വകുപ്പിൽ അന്വേഷിച്ചപ്പോൾ സീബ്ര ലൈൻ വരയ്ക്കുന്നതിനുള്ള ടെൻഡർ നൽകിയിട്ടും ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ലെന്ന വിചിത്രമായ മറുപടിയാണ് ലഭിച്ചത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട സർക്കാർ സംവിധാനങ്ങളുടെ ഈ അനാസ്ഥ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാൽനടയാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും നിയമപരമായ കടമയാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രമം ജനങ്ങളുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. ഇവിടെ നിയമങ്ങൾ ആർക്കാണ് ബാധകമെന്ന് അപകടത്തിൽപ്പെട്ടവർ നിസ്സഹായതയോടെ ചോദിക്കുന്നു. അധികാരികളുടെ അനാസ്ഥ കാരണം ജീവൻ പണയപ്പെടുത്തിയാണ് ഓരോ കാൽനടയാത്രക്കാരനും റോഡ് മുറിച്ച് കടക്കുന്നത്. സർക്കാരിനെ പഴിക്കുകയില്ലാതെ എന്ത് ചെയ്യാനാണ്? അവരുടെ വാക്കുകൾക്ക് ജനരോഷത്തിന്റെ ശക്തിയുണ്ടായിരുന്നു. വിഷയത്തിൽ അടിയന്തിരമായി ഇടപെട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്.